ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും സുഖം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ദൈവത്തിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഇപ്പോഴത്തെ തലമുറകൾക്ക് സാധാ ചോറും സാമ്പാറും എല്ലാ കറികളേക്കാൾ ഇഷ്ടം ബിരിയാണിയാണ്. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. chicken Biriyani ഞാൻ ഇതിന് മുമ്പിൽ കുറേ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. ഓരോന്നും വളരെ ഈസി ആയിട്ടുള്ളതും കുറച്ച് നീട്ടി ആയിട്ടുള്ള ഒരു എന്താ പറയുക, സിമ്പിളായിട്ടുള്ള രീതി ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് വിസ്തരിച്ചിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അതേമാതിരി വെറൈറ്റി ആയിട്ട് വേറൊരു തരത്തിലാണ്, ഈസിയാണ്. എന്നാൽ ഈസി ആണെങ്കിലും ഇതിപ്പോൾ ഞാൻ ആദ്യം നമുക്കിതിനൊരു പേസ്റ്റ് തയ്യാറാക്കി വെക്കണം. ഇത് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇത് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് രൂപേണ അരച്ച് വെക്കാം ആദ്യം. ഇനി നമുക്കിത് പേസ്റ്റ് രൂപേണ അരച്ചെടുക്കാം. അന്ന് കുറച്ച് അരക്കണതിൻ്റെ മുമ്പ് കുറച്ച് മാറ്റി വയ്ക്കണം. നമുക്ക് ലാസ്റ്റ് ലേശം മുകളിലോട്ട് വെതറാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളക്, കാരണം നമ്മളിതിൽ മുളക് പച്ചമുളക് മാത്രമേ ചേർക്കുള്ളൂ. അതുകൊണ്ട് എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് കൂട്ടാ കുറയ്ക്കാം. ഇത് എരിവില്ലാത്ത മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതലെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് അരച്ച് കുറച്ച് പേസ്റ്റ് അധികം ഉണ്ടെങ്കിൽ നമുക്കത് എടുത്ത് വെച്ച് പിന്നീട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് മിക്സിയിൽ അരക്കണ സമയത്ത് വെളുത്തുള്ളി അരക്കണ സമയത്ത് കുറച്ച് പെരുംജീരകം, പിന്നെ ഈ പുതിനയ്ക്കൊരിതുണ്ട്, അരച്ചാൽ പെട്ടെന്ന് കറന്നൊരു കളർ വരും. അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഒരു ലേശം ലെമൺ ഇതിൽ കൂട്ടിച്ചേർത്ത് അരയ്ക്കുക. നമ്മളെന്തായാലും ബിരിയാണിയിൽ കുറച്ച് ലെമൺ ചേർക്കാൻ റൈസിൻ്റെ കൂടെ ചേർക്കലുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ മാത്രം മതിച്ചാൽ അങ്ങനെ ആ ടേസ്റ്റ് നമുക്ക് ബിരിയാണിയിൽ കിട്ടും. അതുകൊണ്ട് ഇതിൽ കൂട്ടെ അരച്ച് പേസ്റ്റുമായി അരച്ച് വരാം. ഇനി നമുക്ക് തയ്യാറാക്കാം. ആദ്യം ഞാൻ ഈ കുക്കറിലാണ് തയ്യാറാക്കുന്നത്, സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതിൽ റൈസ് ഇട്ടിട്ട് വേവിക്കുകയും ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് കിസ്മിസും കാഷ്നട്ടും വറുക്കാം. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ നിർബന്ധമൊന്നുമില്ല, അവനവന് വേണമെങ്കിൽ മാത്രം ഈ കിസ്മിസും കാഷ്നട്ടും ഉള്ളിയൊക്കെ ഇട്ടാൽ മതി.
ഞാനിപ്പോൾ വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യാണ്, ഇല്ലെങ്കിൽ ഞാൻ ഡെയിലി നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഇനി അതിലേക്ക് സവാള, സവാള ഏകദേശം ആയപ്പോൾ അതിനെ സൈഡിലേക്ക് ആക്കി കുറച്ച് ഇത് പുതിനയില, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം പോണ വരെ ഫ്രൈ ആക്കുക. ഒരു ലേശം ഓയിലിൻ്റെ കുറവുണ്ട്, അവിടെ ഒരു അര ടീസ്പൂൺ നെയ്യ് നമുക്ക് ചേർക്കാം. നെയ്യില്ലെങ്കിൽ കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും ചേർക്കാം. നെയ്യാണെങ്കിൽ ടേസ്റ്റ് ഒന്ന് മുന്നിൽ നിൽക്കുന്നു മാത്രം. ഇനി അതിലേക്ക് ഒരു ടൊമാറ്റോ, ഇതിൽ കിടന്ന് തക്കാളിയും കൂടി ടൊമാറ്റോയും കൂടി ഒന്നായിട്ട് ഫ്രൈ ആവട്ടെ. ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ നമ്മൾ ബിരിയാണി കൂട്ട് മുഴുവൻ ചേർത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ബിരിയാണി കൂട്ടിലെ എല്ലാ കൂട്ടുകളും ഇതിലില്ല. അതുകൊണ്ട് ബിരിയാണി മസാലയുടെ ഒരു 1.5 ടീസ്പൂൺ. ഇനി ഞാൻ ഇത് 3 കപ്പ് അരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 3 കപ്പ് വെള്ളം.
ഇനി നമ്മളിത് മിക്സ് ചെയ്യണ സമയത്ത് ഒന്നും കൂടി നമ്മൾ അടുപ്പത്ത് വെക്കും. അപ്പോൾ അഥവാ വേവിന്റെ ഇത്ര കുറവ് വരികയെന്നുണ്ടെങ്കിൽ അത് നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് ക്യാരറ്റ്, കുറച്ച് തൈര്, പുളി പാടില്ല, കട്ട തൈരായിരിക്കണം. പിന്നെ നന്നായി തിളക്കട്ടെ. ഇനി ഇതിലാവശ്യത്തിന് ഉപ്പും കൂടി അരി ഇട്ടതിന് ശേഷം ഉപ്പിടാം. അരി വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അരിയിടാം. റൈസ് നമ്മൾ റെഡിയാക്കി. ഇനി ചിക്കൻ ബിരിയാണിയിലെ ചിക്കൻ ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒരു സ്പൂൺ, കോൺഫ്ലവർ, ബിരിയാണി മസാലപ്പൊടി എന്നിവയെല്ലാം ചേർത്ത് ഒരു ലേശം ലെമൺ എന്നിവയെല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചതാണ്. ഇത് നമുക്ക് വറുക്കാം, ഫ്രൈ ചെയ്യാം. ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഈ മസാലയിലേക്ക്, ഈ ചിക്കനിലേക്ക് ഈ മസാലകളെല്ലാം പിടിച്ചിട്ടുണ്ടാവും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില എല്ലാം ചേർത്ത് പേസ്റ്റ് രൂപേണ ആ പേസ്റ്റ് ഇതിൽ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ചെയ്യാം. ഇനി ഒന്ന് മറിച്ചിടാം. നമ്മൾ ചട്ടിയിലിട്ടത് അപ്പം തന്നെ മറിച്ചിടരുത്. 5 മിനിറ്റ് ഫ്രൈ ഒന്നങ്ങോട്ട് നന്നായി ഒന്ന് മൊരിഞ്ഞതിന് ശേഷമാണ് മറിച്ചിടാൻ പാടൂ. കാരണം ഇതിലൊക്കെ ലേശം കോൺഫ്ലവർ നമ്മൾ ചേർത്തിട്ടുണ്ട്.
ഇതേമാതിരി എല്ലാം മറിച്ചിടുക. chicken Biriyani ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കൻ വറുത്ത് ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കിട്ടുന്നുള്ളൂ. ടേസ്റ്റ് നമുക്ക് നല്ല ടേസ്റ്റ് വരിക ചിക്കൻ വറുത്ത് ഉണ്ടാക്കുമ്പോൾ തന്നെയാണ്. നമ്മളിപ്പോൾ അതൊക്കെ എല്ലാം നമ്മൾ ഓൺലൈനിൽ എല്ലാവരും വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് ഉണ്ടാക്കുന്നതും അല്ലാതെ ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയാണ്ട് തന്നെ അറിയുന്നുണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പൊക്കെ ചെറിയ ചെറിയ ഇപ്പോഴത്തെ പുതിയ പുതിയ തലമുറയ്ക്ക് ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും, അവർ അസലായിട്ട് ഉണ്ടാക്കും. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ബിരിയാണി റൈസ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ ചിക്കൻ വേറെ ഇട്ട് ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റും. ഇനി രണ്ട് സൈഡ് ഒരേമാതിരി വെന്ത് ഇനി ഒന്നും കൂടി വേണമെങ്കിൽ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യാം. ചിക്കൻ നന്നായിട്ട് ഉള്ളി വേവാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ചിട്ട് ഫ്രൈ ചെയ്യാം. ചിക്കൻ റെഡിയായി, നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം, ബിരിയാണി സെറ്റ് ചെയ്യാം. ഞാൻ ഇതിലാണ് സെറ്റ് ചെയ്യണത്. ആദ്യം നമുക്ക് തയ്യാറാക്കി വെച്ച റൈസ് ഇടാം. ഇനി അതിൻ്റെ മുകളിലേക്ക് തയ്യാറാക്കി വെച്ച ചിക്കൻ. ഇതിൻ്റെ മസാല ചിക്കനിൽ ആൾറെഡി മസാല പുരട്ടിയിട്ടുണ്ട്. ഗ്രേവിയിൽ എല്ലാ മസാലകളും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ ടേസ്റ്റും നമുക്ക് ബിരിയാണിയിൽ കിട്ടും. ഇനി ബാലൻസ് ഉള്ള റൈസ് ഇതിൻ്റെ മുകളിൽ.
ഇനി അതിലേക്ക് ഇത് ലെമണും മഞ്ഞപ്പൊടിയും ചേർത്തതാണ്. ഇനി ലെമൺ ഇല്ലാത്തവർ പാലിൽ മഞ്ഞപ്പൊടി ആക്കിയിട്ട് ഒഴിച്ചാൽ മതി. സവാള ഫ്രൈ ചെയ്തത്, പുതിന മല്ലിയിലയും കിസ്മിസും കാഷ്യൂനട്ടും. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരു ലേശം നെയ്യ്. നെയ്യിൻ്റെ അളവ് കൂടണ്ട വെച്ചിട്ടാണ് കുറച്ചേ ഇടുന്നുള്ളൂ. ചിലർക്ക് നെയ്യ് അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച്. ഇനി ഇത് അടച്ചു വയ്ക്കുക. ഇനി സ്റ്റവ് ഓണാക്കുക. സിമ്മാക്കിയിട്ട് ആവി വരട്ടെ. നന്നായി ആവി കയറി. നമ്മുടെ chicken Biriyani റെഡി. വളരെ ഈസിയാണ്, പക്ഷേ നല്ല ഫ്രൈ ചെയ്തിട്ടുള്ള നന്നായി ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബിരിയാണിയാണ്. നിങ്ങൾ തയ്യാറാക്കണം. വീഡിയോ കണ്ട് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ thank you, by.